malayalam മണ്ണിന്റെ മഹാബലിത്തമ്പുരാനെ കേരളമൊട്ടാകെ വരവേൽപ്പേകിയാണ് മലയാളികൾ onam കൊണ്ടാടുന്നത്. വിവിധയിടങ്ങളിലെ ഓണാഘോഷവും നിറപ്പകിട്ടും കാഴ്ചക്കാർക്ക് വേറിട്ട അനുഭവം സമ്മാനിക്കുന്നു. ചിങ്ങമാസത്തിലെ അത്തം നാളിൽ ഓണക്കാഴ്ചകൾ കാണാൻ യാത്ര ചെയ്യേണ്ടത് എറണാകുളത്തെ തൃപ്പൂണിത്തുറയിലാണ്. തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയക്കാഴ്ചകൾ സഞ്ചാരികൾക്ക് എന്നും പുത്തൻ അനുഭവമാണ്. കൊച്ചി രാജ്യത്തിന്റെ ദേശീയോത്സവമായിരുന്നു അത്തം നാളിൽ രാജ്യത്തിന്റെ ആസ്ഥാനമായ തൃപ്പൂണിത്തുറയിൽ അരങ്ങേറിയിരുന്ന അത്തച്ചമയ ഘോഷയാത്ര. പിന്നീട് അനുസ്മരണമായി അത്തം നാളിൽ തൃപ്പൂണിത്തുറയിൽ അത്തം ഘോഷയാത്ര ഇപ്പോഴും മുടങ്ങാതെ നടത്തിവരുന്നു. ഇന്ന് ഔദ്യോഗിക തലത്തിൽ നടക്കുന്ന ഓണാഘോഷ പരിപാടിയിലെ ഒരിനമാണ് അത്തച്ചമയം. തൃക്കാക്കര വാമനക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ഓണപ്പതാക ഉയർത്തുന്നതോടെ ആഘോഷത്തിന് തുടക്കമായി. ചമയഘോഷയാത്രയും അതിനോടനുബന്ധിച്ച് നടത്തുന്ന മത്സരങ്ങളുമാണ് ഇപ്പോൾ അത്തച്ചമയത്തിൽ കാണികളെ ത്രസിപ്പിക്കുന്നത്. കാഴ്ചയ്ക്ക് വിസ്മയം സമ്മാനിക്കുന്ന തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയ ഘോഷയാത്ര കാണാൻ നാനാഭാഗത്തുനിന്നും വിദേശികളുൾപ്പെടെ ഒഴുകിയെത്തുന്നു. kerala ത്തിലെ ഓണാഘോഷത്തിന് ഔദ്യോഗിക തുടക്കം കൂടിയാണ് തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയം. പഴമയും പാരമ്പര്യവും വിളിച്ചോതുന്ന തനിനാടൻ കലാരൂപങ്ങളോടൊപ്പം മേളക്കൊഴുപ്പിന്റെ അകമ്പടിയോടെ ഹൃദ്യമായ ദൃശ്യവിരുന്നൊരുക്കി രാജനഗരിയായ തൃപ്പൂണിത്തുറ മറ്റൊരു അത്തച്ചമയത്തിന് കൂടി ആതിഥ്യമരുളുന്നു. വിസ്മയക്കാഴ്ചകൾ ഒരുക്കി നാടൻ കലാരൂപങ്ങളും നിശ്ചലദൃശ്യങ്ങളും ഘോഷയാത്രകൾക്ക് മിഴിവേകുന്നു. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ, പഞ്ചവാദ്യം, ശിങ്കാരിമേളം, അർജുനനൃത്തം, നിശ്ചലദൃശ്യങ്ങൾ, വിദ്യാർഥികളുടെ കലാപ്രകടനങ്ങൾ എന്നിവ ഘോഷയാത്രയ്ക്ക് എന്നും പകിട്ടേകുന്നു. താളമേളങ്ങൾക്കൊപ്പം മയിലാട്ടം, മാവേലിവേഷങ്ങൾ, അർധനാരീശ്വര നൃത്തം തുടങ്ങി നയനമനോഹരമായ കാഴ്ചകളും ഘോഷയാത്രയിൽ കാണാം. തൃശ്ശൂരിൽ നിന്നെത്തുന്ന പുലിക്കൂട്ടങ്ങൾ അത്തഘോഷത്തിൽ പൂരപ്പൊലിമ തീർക്കുന്നു.